ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഇത് ഞാൻ കേൾക്കാൻ ഹൈക്കോടതി ജഡ്ജി കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. നിങ്ങളെടുക്ക നിങ്ങൾ ചോദിച്ചോണ്ട്, അല്ലാണ്ട് ഞാൻ ആളെ നിങ്ങളെടുക്ക വന്നതല്ല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ മലയാളി വാർത്ത ഇൻസൈഡിൽ വന്ന ഒരു എക്സ്ക്ലൂസീവായിരുന്നു ഒരു വീഡിയോ. ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ, ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത് പറയുന്ന ഒരു സ്ത്രീ വന്ന് ഈ പറയുന്ന നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളാണ്. സത്യമായി അത് ആ സ്ത്രീയല്ല പറയുന്നത്, അത് naveen babu തന്നെ വന്ന് നിന്ന് പറയും പോലെ, ആ സ്ത്രീയുടെ ദേഹത്ത് naveen babu കയറി പറയുന്നത് പോലെയുള്ള ഒരു സംസാരമാണ് അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. ആദ്യം ഞാൻ ആ സ്ത്രീയുടെ സംസാരം കേട്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതെന്തോ ഒരു എന്തോ ചെറിയ ലൂസായ പെൺകുട്ടിയെന്ന് ഞാൻ ആദ്യം കരുതി. പക്ഷെ അത് ഒരിക്കൽ കൂടി കേട്ടുപോയപ്പോൾ സത്യം പറഞ്ഞ അക്ഷരത്തിൽ ഞാൻ ഞെട്ടിപ്പോയി ആ ആ പെൺകുട്ടി പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ naveen babu മരിക്കുന്നത് എപ്പോഴാണ്? naveen babu മരിക്കുന്നത് പതിനഞ്ചാം തീയതിയാണ്. പതിനേഴ് പതിനേഴാം തീയതിയാണ് നവീൻ ബാബുവിനെ ദഹിപ്പിക്കുന്നത്. നവീൻ ബാബുവിനെ ദഹിപ്പിക്കുന്നതിന് മുമ്പ്, അതായത് പതിനേഴാം തീയതി രാവിലെ malayali vartha inside ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. അവരെന്നിട്ട് അത് പിന്നെ പബ്ലിഷ് ചെയ്തില്ലായിരുന്നു, ചില ഭാഗ്യമായിട്ടുള്ള ഇടപെടലുകൾ. അതുമല്ല, ആ സമയത്ത് ഈ പെൺകുട്ടിയാണ് ആദ്യമായിട്ട് എന്ത് പറയുന്നത്, നവീൻ ബാബുവിനെ കൊന്നതല്ല കെട്ടിത്തൂക്കിയതെന്ന് പറയുന്ന ഈ പെൺകുട്ടിയാണ്. നിങ്ങൾ ഓർക്കണം, naveen babu മരിച്ചു, അതായത് മരി പതിനഞ്ചാം തീയതി മരിക്കുകയാണെങ്കിൽ പതിനേഴാം തീയതി രാവിലെ ഈ പെൺകുട്ടി പറയും. നമ്മളിതിനൊരു ആത്മഹത്യയായിട്ട് നമ്മുടെ മനസ്സിൽ തന്നെ കയറിയതെപ്പോഴാ? ആഴ്ചകൾക്ക് ശേഷമാണ്. ആഴ്ചകൾക്ക് ശേഷമാണ് നവീൻ ബാബുവിനെ ആദ്യം നമ്മൾ എന്താ ഈ പറയുന്ന പി പി ദിവ്യയെ എന്ത് ചെയ്തു, കുറ്റപ്പെടുത്തിക്കൊണ്ട് PP divya കാരണമാണ് ഈ പുള്ളി ആത്മഹത്യ ചെയ്തത് എന്നൊക്കെ നമ്മൾ വീഡിയോ ഇട്ട് പിന്നീട് ആഴ്ചകൾക്ക് ശേഷമാണ് ഇതൊരു പിന്നീട് കൊലപാതകമായിരിക്കാം എന്ന് നമ്മൾ പറഞ്ഞത്. അതുമല്ല, ഈ പെൺകുട്ടി ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ കുറച്ച് നിങ്ങൾ കേട്ടു നോക്ക്.
ഇവിടെ ഈ വീട്ടിൽ വരാൻ കാരണം അല്ലെ എനിക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് പത്രസമ്മേളനം നടത്തിയാൽ മതി. പക്ഷെ ഒന്ന് ഈ മരണത്തിന് അന്നേരം ആ സമയത്ത് കളക്ടറേറ്റിൽ നിന്ന് മീറ്റിംഗിൽ അവിടെ ആ ഈ പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ഇവരോട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചപ്പോ അതിൻ്റെ അകത്ത് പറയുന്നത് തൊണ്ണൂറ്റി എട്ടായിരം രൂപ വാങ്ങിച്ചു എന്നാ. തൊണ്ണൂറ്റി എട്ടായിരം രൂപ വാങ്ങിച്ചുവെങ്കിൽ അവരെ നുണപരിശോധന നാർക്കോ ടെസ്റ്റിന് അതാരാണോ വാങ്ങിച്ചത്, അതായത് കൊടുത്ത ആളുണ്ടാവില്ലേ അവർ പറയുന്ന ആള്, അവരെ നാർക്കോ ടെസ്റ്റ് ചെയ്യണോ? അത് പിന്നെ ഒന്ന് രണ്ടെന്ന് വെച്ചാല് അന്ന് പിന്നെ ഈ മരിക്കുന്ന ദിവസം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുന്നുണ്ട്, മുനീശ്വരൻ കോവിലിന്റെ അതിലെ കൂടി വീണ്ടും ആ താമസ സ്ഥലത്തേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം അവരുടെ കോളുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. പിന്നെ അത്രേ ആവശ്യമുള്ളൂ. എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഈ ഒരു റീ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരും. കാരണം പരിയാരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ അത് സത്യസന്ധമായിട്ടാകാൻ സാധ്യതയില്ല.
അവിടെ തന്നെയാണ് ഈ പരാതി കൊടുത്ത പ്രശാന്തിനും.
നിങ്ങൾ എല്ലാവരും ഇവരുടെ ബോഡി ഒന്ന് സെർച്ച് ചെയ്യുക. ആരെങ്കിലും മർദ്ദിക്കോ എന്തെങ്കിലും ചെയ്ത് ശരീരത്തിന് പാടുകളുണ്ടോ? ഒരു കക്കൂസിൽ പോയിട്ട് തൂങ്ങി മരിക്കേണ്ട ഒരു വ്യക്തിയല്ല അദ്ദേഹം. അങ്ങനെ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം ഞാനല്ല, ഒരാൾക്കും അതിന്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഇത് ഞാൻ കേൾക്കാൻ ഹൈക്കോടതി ജഡ്ജി കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. നിങ്ങളെടുക്ക നിങ്ങൾ ചോദിച്ചോണ്ട്, അല്ലാണ്ട് ഞാൻ ആളെ നിങ്ങളെടുക്ക വന്നതല്ല.
അപ്പൊ എനിക്കിതിന്റെ മരണത്തിന്റെ അകത്തുള്ള ദുരൂഹത എങ്ങനെയാണെന്ന് അറിയണം. ഇവരുടെ കോളുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഒരു റീപോസ്റ്റ്മോർട്ടം നടത്തിയാൽ സത്യസന്ധമായിട്ട് ഇവരെങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയും. പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് സത്യസന്ധമായിട്ടുള്ള വിവരം കിട്ടൂല.
ഈ പെൺകുട്ടി ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ മാസങ്ങൾക്ക് അല്ലെങ്കിൽ ആഴ്ചകൾക്ക് ശേഷമാണ് നമ്മൾ അറിയുന്നത്. ഈവൻ ഈവൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് അതിൻ്റെ ആന്തരിക ഭാഗങ്ങളൊന്നും ഈ പറഞ്ഞതുപോലെ എന്താണ് പിന്നീട് വലുതായിട്ട് പിന്നീട് ടെസ്റ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ നമ്മൾ അറിയുന്നത്. അതിനു മുമ്പേ ഈ പെൺകുട്ടി വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുക. ആ പെൺകുട്ടി ആദ്യം പറയുന്നത് എന്താ, ഇതിനകത്ത് തൊണ്ണൂറ്റെട്ടായിരം രൂപ വാങ്ങിച്ചിട്ടുണ്ട് എന്നവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കള്ളം തന്നെയായിരിക്കും. കാരണം ഒരു പൈസ പോലും, ഒരു അഞ്ച് പൈസ പോലും ഒരാളെയൊന്നും വാങ്ങാതെ വളരെ സത്യസന്ധമായിട്ട് പിന്നീട് പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു naveen babu. അവരിൽ നിന്ന് ഈ തൊണ്ണൂറ്റെട്ടായിരം രൂപ വാങ്ങിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ അതൊരു ദുരൂഹതയുണ്ടെന്നും ഈ പി പി ദിവ്യയെ എന്ത് ചെയ്യണം, നുണ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് അവർ പറയുന്നത്. അതൊന്ന്. അതിനേക്കാൾ ഞെട്ടിക്കുന്ന മറ്റൊരു കേസും പരിയായം മെഡിക്കൽ കോളേജിനകത്ത് എന്ത് ചെയ്യണം, ഈ നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും അറിയാൻ കഴിയില്ല, അവിടെ നിന്ന് ഒന്നും കിട്ടത്തില്ല, ഈ ബോഡിയെ റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നുള്ളത്. നമ്മളൊക്കെ എപ്പോഴായിരുന്നു പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് ദഹിപ്പിച്ച് അതിന് ശേഷമാണ് പരിയാരം മെഡിക്കൽ കോളേജിലാണ് ഈ പി പി ദിവ്യയുടെ ഭർത്താവുണ്ടെന്നും മറ്റതും മറിച്ചതും അല്ലെങ്കിൽ അവിടെ അവിടെ ഇവരുടെ സ്വാധീനം വെച്ചുള്ള പോസ്റ്റ്മോർട്ടമാണ് നടക്കുന്നതൊക്കെ നമ്മൾ അറിയും. നമ്മൾ ആഴ്ചകൾക്ക് ശേഷം ഈ പെൺകുട്ടി മരിച്ച് ഒരു ഒരു ദിവസം പതിനഞ്ചാം തീയതി മരിച്ച് പതിനാറ് പതിനേഴാമത്തെ ദിവസം രാവിലെ പറയുക, ഈ പെൺകുട്ടി ഇതെങ്ങനെ അറിഞ്ഞത്? ഒരു വലിയ ഇത്രയും വലിയൊരു പിന്നെ എന്താണ് മീഡിയയ്ക്ക് പോലും ഏ ഇത്രയും വലിയ മീഡിയകൾക്ക് വാർത്താ ചാനലുകൾക്ക് പോലും അറിയാത്ത കേസ് ഈ പെൺകുട്ടി എങ്ങനെ അറിഞ്ഞു എന്നുള്ളതാണ്. ഇത്ര കൃത്യമായിട്ട് നമ്മൾ ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ naveen babu മരിച്ച് തൊട്ടടുത്ത ദിവസം തന്നെ ഈ പെൺകുട്ടി പറയണമെങ്കിൽ ഇത് എനിക്ക് തോന്നുന്നു ഈ നവീൻ ബാബുവിൻ്റെ ആത്മാവ് ആ പെൺകുട്ടിയുടെ ഇതിലിരിക്കും പോലെ തോന്നുന്നു. നിങ്ങൾ ആ ഒരു വീഡിയോ മലയാളി വാർത്ത ഇൻസൈഡിൽ പോയി ഒന്ന് കാണണം. അത് നിങ്ങൾ ഒരിക്കൽ കാണരുത്, രണ്ട് പ്രാവശ്യം ഒന്ന് കണ്ടു നോക്കണം. കാണുമ്പോഴേ ആ പെൺകുട്ടി പറയുന്നതിൻ്റെ അകത്തിരിക്കുന്ന ആ ഒരു സംഭവം മനസ്സിലാവും. ആ പെൺകുട്ടി എന്ത് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പറയുന്നറിയാമോ? വളരെ കൃത്യമായിട്ട് പറയുകയാണ്. പരിയായം മെഡിക്കൽ കോളേജിൽ നിങ്ങൾ കൊണ്ടുപോയാൽ അവിടെ നിന്നും ഒന്നും കിട്ടില്ല. അവരുടെ അവരെങ്ങനെയാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്? ഞാൻ ഇതിന് മുമ്പുള്ള ഒരു ഒരു അനുഭവം പുള്ളി പറയുന്നുണ്ട്. അവരെ ആന്തരിക അവയവങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, രാസപ്രവർ പരിശോധനയ്ക്ക് വിധേയമാക്കില്ല, അല്ലാതെ തന്നെയാണ് ഇതൊരു നാച്ചുറൽ ഡെത്തായിട്ട് അവർ വിലയിരുത്തും എന്നുള്ളത്. അതും ഈ ഈ പറയുന്നതാണ്, അവിടെ ദഹിപ്പിക്കുന്നതിന് മുമ്പ് ദഹിപ്പിച്ച് കഴിഞ്ഞാൽ റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിനെ റീപോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നുള്ള പെൺകുട്ടി പറയുന്നുണ്ട്. റീപോസ്റ്റ് നിങ്ങൾ ആദ്യം ആ ശരീരം ഒന്ന് പരിശോധിച്ച് നോക്കുക, അതിന് വല്ല ചതവോ അടിയോ മർദ്ദനമോ ഏറ്റിട്ടുണ്ടോ ആ നിങ്ങൾ ആ ബോഡി പരിശോധിച്ച് നോക്കണം എന്ന് പെൺകുട്ടി പറയുന്നുണ്ട്. അതുമല്ല, പെൺകുട്ടി പറയുന്ന മറ്റൊരു പ്രധാന പോയിന്റ്, ഈ പ്രധാന പോയിന്റൊക്കെ നമ്മൾ പറയുന്നത് ആഴ്ചകൾക്ക് ശേഷമാണ്.
മെയിൻ സ്ട്രീം മീഡിയ വരെ ഈ പോയിന്റുകൾ പറയുന്നത് ആഴ്ചകൾക്ക് ശേഷമാണ്. നിങ്ങൾ ഓർക്കണം, ഈ പെൺകുട്ടി മരിച്ച് തൊട്ടടുത്ത ദിവസം പറയുക, പെൺകുട്ടി പറയുന്നുണ്ട് ആത്മഹത്യ ചെയ്യാനുള്ള ഒരാളാണെങ്കിൽ എന്തിന് ഈ പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ പോകണം? മനസ്സിലായി? റെയിൽവേ സ്റ്റേഷനിൽ വീട്ടിൽ പോകാം എന്നുള്ള ഇതുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയ naveen babu എന്തിന് തിരിച്ച് വീട്ടിൽ വന്നു? തിരിച്ച് വീട്ടിൽ വന്ന് ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണ്? അതിനെക്കുറിച്ച് തെളിയിക്കണം. അവരുടെ ഫോൺ കോളുകൾ ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് ഈ പെൺകുട്ടി പറയുക. ഈ പെൺകുട്ടി സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന എന്താണ് ഈ ചാരിറ്റി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു പെൺകുട്ടി. അതുകൊണ്ട് തന്നെ എല്ലാ എ ഡി എമ്മുമാരും ബന്ധപ്പെട്ട് അവരുടെ സഹായം ഇതൊക്കെ എല്ലാ എ ഡി എമ്മുമായിട്ട് ഈ പെൺകുട്ടിക്ക് ബന്ധമുണ്ട്. എല്ലാവരും കൊണ്ട് സംസാരിച്ച് എന്തെങ്കിലും ചാരിറ്റി പ്രവർത്തനമൊക്കെ വരുമ്പോൾ ഇവരുമായിട്ട് ബന്ധപ്പെടും. അങ്ങനെ ബന്ധപ്പെട്ടതിൽ വളരെ സത്യസന്ധമായിട്ട് അഞ്ച് പൈസ പോലും ഈ പറഞ്ഞ പോലെ കൈക്കൂലി വാങ്ങാത്ത ഒരു മനുഷ്യനാണ് naveen babu എന്ന് പുള്ളി സമർത്ഥിച്ച് പറയുക. അത് അതും പറയുന്നുണ്ട്, ഇത് നിങ്ങളടുത്ത് പറയുന്നതല്ല, നിങ്ങളുടെ മീഡിയയുടെ മുമ്പിൽ പറയുന്നത്, ഇതെനിക്ക് ഹൈക്കോടതിയോട് എനിക്ക് പറയാനുള്ളതാണ് എന്നുള്ളതാണ്. ഹൈക്കോടതിയോട് എനിക്ക് പറയാനുള്ളതാണ് naveen babu മരിച്ചതല്ല, നവീൻ ബാബുവിനെ കൊന്നതാണ് എന്നുള്ളത്. നിങ്ങളിത് കേട്ട് നോക്കി, എങ്ങനെ ഈ പെൺകുട്ടിക്ക് ഇതൊക്കെ മനസ്സിലായി? ഇത്രയും ഒരു സാധാരണ ഒരു പെൺകുട്ടിയാണ് അല്ലേ? സാധാരണ ഒരു പെൺകുട്ടി, ഈ പറയുന്ന ചാരിറ്റി പ്രവർത്തനവുമായി നടക്കുന്ന സാധാരണ ഒരു പെൺകുട്ടി എങ്ങനെയാണ് ഈ മരണം കഴിഞ്ഞ് പിറ്റേ ദിവസം വന്ന് ഇത്രയും വളരെ ക്ലിയർ ആയിട്ട് വളരെ സത്യസന്ധമായിട്ട് പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ കേസാവട്ടെ, naveen babu തിരിച്ചു വന്ന കേസാവട്ടെ, എല്ലാം ഈ കൃത്യമായിട്ട് ഈ പെൺകുട്ടിക്ക് എങ്ങനെ പറയാൻ കഴിഞ്ഞു? ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നു, എങ്ങനെ പറയാൻ കഴിഞ്ഞു? അപ്പൊ അപ്പോഴ അപ്പോഴാണ് ഇവർ ഇത് പുറത്തു വിടാത്തത്. കാരണം ഒരു മനുഷ്യന്റെ മനസ്സിൽ പോലും ഇതൊരു കൊലപാതകമാണെന്നൊരു ചിന്ത പോലും ഇല്ലാത്ത സമയത്ത്. അതുകൊണ്ടാണ് ഈ malayali vartha inside എന്ന് പറയുന്ന ആ ചാനൽ അത് പുറത്തു വിടുക. പുറത്തു വിട്ട് കഴിഞ്ഞാൽ ഇത് ഏതോ ഭ്രാന്തടുത്ത് പറയണ, ഇതിനെ ഒരു ആത്മഹത്യയായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് പ്രശ്നമുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അവരെ പേരിലെ കേസാവും. അതുകൊണ്ടാണ് അവർ പുറത്തു വിടാത്തത്. മനസ്സിലാവും? ഇത്രയും ഒരാളുടെ മനസ്സിൻ്റെ ഉള്ളിൽ പോലും ഇങ്ങനെ ഒരു സൂചന പോലും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇത്രയും കൃത്യമായിട്ട് കൃ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾ അവിടെ എന്ത് ചെയ്തത്? അവിടെ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് നിങ്ങൾക്ക് ഒരു തേങ്ങയും കിട്ടത്തില്ല. ഈ naveen babu ഈ പറയുന്ന കോവിലിൻ്റെ സൈഡിൽ പോയിട്ട് തിരിച്ചു വന്ന എന്തിന്? അതിൻ്റെ ഫോൺ കോളുകൾ എടുക്കണം. ഈ പറയുന്ന ഈ കക്കൂസിൽ കയറി തൂങ്ങി മരിക്കാനുള്ള ഒരാളല്ല വ്യക്തി എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഇതെന്തോ എനിക്കിപ്പോഴും തോന്നുന്നു എന്തോ naveen babu ഇപ്പോഴും മരിച്ചിട്ടില്ല, naveen babu ഇപ്പോഴും ജീവനോടെ തന്നെയുണ്ട്. ആത്മാവായിട്ടോ പലരിലെ പലരുടെ വായിൽ നിന്ന് പലരുടെ വാക്കുകളായിട്ടൊക്കെ naveen babu ഇപ്പോഴുമുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ്, അല്ല അതിന് ഇതാണ് സംഭവം. കോടതി തന്നെ ഈ സി ബി ഐ തന്നെ പറയുന്നു എന്താണ് ഈ പറഞ്ഞതുപോലെ നമ്മൾ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ് കോടതി പറയണമെങ്കിൽ. അതുമല്ല, ഇന്നലെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത വന്നു, നവീൻ ബാബുവിൻ്റെ എന്താണ് അടിവസ്ത്രത്തിൽ രക്തക്കറ പുരണ്ടിരുന്നു. അതെങ്ങനെ വന്നു? എന്നിട്ട് അതേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ല. ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? ഇതൊക്കെ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾ ആലോചിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ല, ഈ അടിവസ്ത്രത്തിൽ രക്തക്കറ എങ്ങനെ വന്നു? അപ്പോൾ എവിടെയെങ്കിലും മുറിവ് പറ്റിയാൽ മാത്രമേ അടിയിൽ രക്തക്കറ വരത്തുള്ളൂ. അപ്പോൾ ഭയങ്കര ദുരൂഹതയാണ് കേട്ടോ ഇതിനകത്ത്, എ ടു ഇസഡ് ദുരൂഹതയാണ്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ ആ ഒരു ഇൻ്റർവ്യൂ ഇപ്പോഴും കിടപ്പുണ്ട്, നിങ്ങൾ പോയി കാണും. ഒതുക്കിയല്ല, രണ്ട് പ്രാവശ്യം കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവും. ഞാൻ സത്യം പറഞ്ഞ അക്ഷരാർത്ഥം ഞെട്ടിയിരിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.